ഹരേ കൃഷ്ണ. നമ്മുടെ ചാനൽ എല്ലാ ഭക്തജനങ്ങളും സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഗുരുവായൂരപ്പൻ്റെ പ്രധാന വഴിപാടുകളും അതിൻ്റെ ഫലങ്ങളും ഒന്ന് നോക്കാം. ചന്ദനം ചാർത്തൽ അഭീഷ്ടസിദ്ധി. ചന്ദനം ചാർത്തൽ അഭീഷ്ടസിദ്ധിക്കാണ് നടത്തുന്നത്. ഭാഗ്യസൂക്തം ഭാഗ്യലബ്ധിക്കും ഐശ്വര്യവർദ്ധനവിനുമാണ് ഭാഗ്യസൂക്തം നടത്തുന്നത്. സഹസ്രനാമ അർച്ചന സർവ ഐശ്വര്യത്തിനായാണ് സഹസ്രനാമ അർച്ചന നടത്തുന്നത്. കുങ്കുമാർച്ചന മംഗല്യ സൗഭാഗ്യത്തിനായാണ് കുങ്കുമാർച്ചന നടത്തുന്നത്. എള്ളെണ്ണ വിളക്ക് ശനിദോഷ പരിഹാരം, ഐശ്വര്യം, ആഗ്രഹസാധ്യം എന്നിവയ്ക്കാണ് എള്ളെണ്ണ വിളക്ക് നടത്തുന്നത്. വഴുതന നിവേദ്യം ഉദരരോഗശാന്തിക്കായാണ് വഴുതനങ്ങ നിവേദ്യം നടത്തുന്നത്. നെയ്വിളക്ക് നേത്രരോഗശമനത്തിനായാണ് നെയ്വിളക്ക് വഴിപാട് നടത്തുന്നത്. നിറമാല കാര്യസാധ്യത്തിനായാണ് നിറമാല വഴിപാട് നടത്തുന്നത്. അന്നദാനം ഐശ്വര്യവർദ്ധനവ്, പുണ്യവർദ്ധനവ് എന്നിവയ്ക്കായി നടത്തപ്പെടുന്നു. ഐക്യമത്തം കുടുംബ ഐശ്വര്യത്തിനായാണ് ഈ വഴിപാട് നടത്തുന്നത്. ആരോഗ്യസൂക്തം ശരീരബലം, ആയുരാരോഗ്യം എന്നിവയ്ക്കായി നടത്തപ്പെടുന്നു. ഹരേ കൃഷ്ണ. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.